ഹായ്, ഇതെന്താണെന്ന് മനസ്സിലായോ? പണ്ട് നമ്മുടെ വീടുകളിലുണ്ടാക്കിയിരുന്ന Ammini Kozhukatta. ഞാനിവിടെ റവ കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് റവയാണ് കണക്ക്. വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൊഴുക്കട്ട ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം മിക്സ് ചെയ്ത് ഈ കാണുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റിവെക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു സ്റ്റീമറിലേക്ക് നെയ്യൊന്ന് തടവി കൊടുക്കാം. മാവിൻ്റെ ചൂടൊന്ന് മാറിയതിന് ശേഷം കയ്യിൽ നെയ്യ് തടവി ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ഈ മാവെല്ലാം ഇതുപോലെ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ബോൾസുകളായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഉള്ളു വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. അടുത്തൊരു പാനൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ശേഷം ഇതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പും രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതിനുശേഷം ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളറാവുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് വറ്റൽ മുളകും കറിവേപ്പിലയിട്ട് ഇതിലേക്ക് വേവിച്ച കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ Ammini Kozhukatta തയ്യാറായി. ഇതൊരു ഈസി റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.